ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്നൊരു ലൈൻ ടോപ്പാണ് ചെയ്യുന്നത്. സെൻറ്ററിലൊരു കട്ടിങ് ഒക്കെ കൊടുത്തിട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കണേന്ന് നോക്കാം. അപ്പോൾ ഇത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള വി നെക്കാണ് ചെയ്യാൻ പറഞ്ഞേക്കുന്നത് കേട്ടോ കസ്റ്റമർ. അപ്പോൾ വി നെക്ക് മാത്രമല്ല, കുറച്ച് വൈഡുമായിട്ടാണ് അവർക്ക് വേണ്ടത് നെക്ക്. അപ്പോൾ ആ നെക്ക് നമുക്ക് ഈ സ്റ്റിഫിൽ കട്ട് ചെയ്യണേ നോക്കാം. അപ്പോൾ ഒരു നാലര ഇഞ്ച് വൈഡാണ് ഇടുന്നത്. നാലരയല്ല, എട്ടര ഇഞ്ച്, എട്ട് ഇഞ്ച് വൈഡും നാലേകാലും ആറ് ഇഞ്ച് ലെങ്ത്തുമായിട്ടാണ് ഞാനിത് ഇവിടെ മാർക്ക് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ദേ ചെറുതായിട്ടൊന്ന് ആ കറക്റ്റ് വീലിൽ നിന്നൊരു ചെറിയതായിട്ട് ഒരു ഷേപ്പ് കൊടുത്തിട്ട് വേണം നമുക്ക് ചെയ്യാൻ കേട്ടോ. ഒരു കാലിഞ്ചും കൂടി ഇതിങ്ങനെ വളച്ച പോലെ ചെയ്തിട്ട് വേണം വീനൊക്കെ കട്ട് ചെയ്യാൻ. കറക്റ്റ് ആ വി നമ്മൾ ടേപ്പ് വെച്ച് വരച്ചേക്കണ പോലെ തന്നെ കട്ട് ചെയ്താൽ ഒട്ടും വൈഡ് കിട്ടില്ല വീക്കിട്ടാ, കൂടിയിരിക്കണ വി ആയിട്ടിരിക്കും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇതാക്കിയിട്ടുള്ള വി ആണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കണത് കേട്ടോ. അതേ കണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കും കട്ട് ചെയ്തെടുക്കാം. ബാക്ക് ലെങ്ത്ത് കുറവാണ്, പക്ഷേ വൈഡ് എട്ടര ഇഞ്ച് വൈഡ് തന്നെ കൊടുത്തിട്ട് ഒരു മൂന്നര ഇഞ്ചിലാണ് ഞാൻ കട്ട് ചെയ്യണത്. അപ്പോൾ തയ്ച്ച് വരുമ്പോൾ ഒരു മൂന്നിഞ്ച് ലെങ്ത്ത് കിട്ടാൻ കാണിക്കണുള്ള ആയിട്ടാണ് ബാക്ക് കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. ഇനി ഇതേ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കിത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമ്മുടെ ബാക്കും ഫ്രണ്ടും നെക്കിൻ്റെ കട്ടിങ് കഴിഞ്ഞ് ഇനി നമുക്കിത് ഇവിടെ ആ എട്ടര ആദ്യം തന്നെ പോയിൻ്റ് വരച്ച് കൊടുത്തിട്ട് സെൻറ്ററും മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് സെൻറ്റർ മാർക്ക് മാർക്കിങ് കറക്റ്റാക്കി വെച്ചിട്ട് നമുക്കിത് തയ്ച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒരു വരയും കൂടി വരച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ സെൻറ്റർ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കറക്റ്റ് സെൻറ്ററാക്കി വെച്ചിട്ട് ഒന്നും കൂടെ നന്നായിട്ട് വരച്ച് കൊടുക്കാം. ഇത് ചോക്ക് വെച്ചും വെറുതെ ഒന്ന് വേണമെങ്കിൽ വരച്ച് കൊടുത്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഈ ചോക്ക് കൊണ്ട് സെൻറ്ററിൽ കൂടെ ഇതിങ്ങനെ വരച്ച് കൊടുത്തു. അപ്പോൾ സെൻറ്റർ മാറാതെ കിട്ടും. അപ്പോൾ ആ വീ വീട് കുനിപ്പ് ഭാഗം വന്നത് കറക്റ്റ് സെൻറ്ററിൽ വരാൻ പാകത്തിന് വേണം കേട്ടോ ചെയ്യാൻ. എന്നാലാണ് നെക്കിൻ്റെ വൈഡ് എപ്പോഴും കറക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ രണ്ട് സൈഡും. അപ്പോൾ ഇതിൻ്റെ മേളിൽ കൂടെ ഞാനൊരു സ്റ്റിച്ച് കൊടുക്കുകയാണ്. ഈ അറ്റം വരെ കുത്തി നിർത്തിയിട്ട് വീടെ ഭാഗം വരുമ്പോൾ കുത്തി നിർത്തിയിട്ടാണ് ഇങ്ങോട്ട് അടിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ബാലൻസ് വന്ന പീസുകൾ കട്ട് ചെയ്ത് കളയാം. ഇനി ഇത് മടക്കി ബാലൻസ് കാലിഞ്ച് വീതിയിൽ മടക്കി തയ്ച്ചെടുക്കാം.
അപ്പോൾ ഈ എല്ലാവരും ഇപ്പോൾ ഈ വീനെക്കിലാണ് കേട്ടോ ചെയ്യാൻ പറയണത് കൂടുതലും. ഇപ്പം നെയ്റ്റ് വരെ വീനെക്ക് മതി എല്ലാവർക്കും. അതുപോലെ തന്നെ ഞാൻ ആ ബാക്ക് നെക്കും ലൈനിങ്ങിൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെയിം പീസിൽ ചെയ്തില്ല ഞാൻ. ഇതിൻ്റെ സെയിം പീസ് ചെറുതായിട്ട് വലിയണ ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനകത്ത് നെക്ക് നമ്മൾ സ്റ്റിഫ് വെച്ചിട്ടുണ്ടെങ്കിൽ നെക്കിൻ്റെ വൈഡൊക്കെ കറക്റ്റ് ആവില്ല. അതുകൊണ്ട് ഞാനൊരു ബ്ലാക്ക് ലൈനിങ്ങിൻ്റെ പീസ് എടുത്തിട്ടാണ് രണ്ട് നെക്കും അടിച്ചെടുത്തേക്കണത് കേട്ടോ. ഇനി നമുക്ക് സെയിം പീസിലേക്ക് ഇത് വെച്ച് അടിക്കാം. ഫ്രണ്ട് മെറ്റീരിയൽ ആദ്യം തന്നെ നമ്മളിത് എടുക്കുമ്പോൾ ഇതിൻ്റെ സെൻറ്റർ കറക്റ്റാക്കിയിട്ട് വേണം കഴുത്ത് വയ്ക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ സെൻറ്റർ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ നെക്കിൻ്റെ ഇത് വെച്ച് സെൻറ്ററിൽ ആദ്യം തന്നെ നമുക്ക് ഒരു അടിപ്പ് കൊടുക്കാം. ഇങ്ങനെ ഒരു അടിപ്പ് കൊടുത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. ഇനി ഈ സൈഡിൽ നിന്ന് ഒടുങ്ങി അടിച്ച് എടുക്കാം നമുക്ക്. അപ്പോൾ ഈ മൂല വരുമ്പോൾ കുത്തി നിർത്തിയിട്ട് തിരിച്ചു കൊടുത്തിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അപ്പോൾ ഇനി ബാലൻസ് പീസ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ആ എഡ്ജിലൊക്കെ ഒരു കട്ടിങ്ങൊക്കെ കൊടുത്താൽ മറിച്ചിടുമ്പോൾ നമുക്ക് മറിച്ച് അടിക്കുമ്പോൾ നല്ല ഫിനിഷിങ് കിട്ടും. അപ്പോൾ ഞാനിതേ മേളിൽ കൂടെ ഒരടിപ്പും കൂടി അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട, അപ്പോൾ കറക്റ്റ് വി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കും അതുപോലെ തന്നെ സെൻറ്ററൊക്കെ കറക്റ്റാക്കി അടിച്ചെടുക്കാം. ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ വേണമെങ്കിൽ അടിച്ചു കൊടുക്കട്ടെ. ഞാൻ ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ അടിക്കണില്ല. അപ്പോൾ പിന്നെ ലെങ്ത്ത് കുറവുള്ള നെക്കാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അടിക്കാൻ എളുപ്പമുണ്ട്. ബാക്ക് നെക്കൊക്കെ അധികം ലെങ്ത് ഉള്ളതാണെങ്കിൽ നമ്മൾ സെൻറ്റർ തന്നെ തയ്ച്ചു കൊടുത്തിട്ട് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ മാറിപ്പോകും. ഇനിയിപ്പോൾ ഇതിൻ്റെയും ബാലൻസൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് നമുക്ക് ആ ഇനി ഷോൾഡർ അടിക്കാം ആദ്യം തന്നെ. ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ എന്നിട്ട് വേണം ബാക്ക് നെക്ക് അടിക്കാൻ. ഇതൊക്കെ ഷോൾഡറിൻ്റെ കറക്റ്റ് ആക്കിയിട്ട് ഇനി നമുക്ക് ഷോൾഡർ അടിച്ച് കഴിയുമ്പോൾ കൈക്കുഴിയൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കളയാൻ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഒരു ഓപ്പൺ കൊടുക്കണം. അപ്പോൾ അത് ചെയ്യാം ആദ്യം തന്നെ. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് അടി അടിയിലായിട്ട് അപ്പോൾ സൈഡിൽ ഓപ്പൺ കൊടുക്കാതെയാണ് നമ്മളിത് ചെയ്യണത്. സെൻറ്ററിൽ മാത്രമാണ് ഇതിൻ്റെ ഓപ്പൺ കൊടുക്കണുള്ളൂ. എ ലൈനായിട്ടാണ് ചെയ്യണതില്ല. അപ്പോൾ ഒരു പത്തിഞ്ച് ലെങ്ത്തിലൊക്കെ നമുക്ക് സെൻറ്ററിൽ ഓപ്പൺ കൊടുക്കാം. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് നമുക്കൊരു ലൈനിങ്ങിൻ്റെ പീസ് വെച്ച് അടിച്ച് മറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡിൽ ഓപ്പൺ കൊടുക്കാത്തത് കൊണ്ടാണ് സെൻറ്ററിൽ ഈ ഓപ്പൺ കൊടുക്കണത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഈ ലൈനിങ്ങിൻ്റെ പീസ് ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിൻ്റെ മേളിൽ വെച്ചിട്ട് ഇത് ചെയ്യാം. നമ്മൾ സിബിനൊക്കെ അടിച്ചു കൊടുക്കൂലേ, അതേപോലെ തന്നെ സിബിന് പീസ് അടിയിൽ വെച്ചിട്ട് നമ്മൾ മറിച്ചെടുക്കണ പോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. ഇത് മറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്ലിറ്റൊക്കെ അടിച്ചു കൊടുക്കണ ചെയ്യാം. അപ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ അവിടെയൊക്കെ പിന്നൽ വന്നിട്ട് പിന്നെ സ്റ്റിച്ച് തുണിയൊക്കെ പുറത്ത് കാണാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എപ്പോഴും അവിടെയൊക്കെ രണ്ട് സ്റ്റിച്ചും കെട്ടുമൊക്കെ കൊടുത്തിട്ട് അടിക്കാം കേട്ടോ. ഇനി നമുക്കിത് ഈ ലൈനിങ് സെൻറ്ററിൽ കൂടെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരുപാട് പീസുണ്ട് ലൈനിങ്ങിൻ്റെ, ചെറിയൊരു കാലിഞ്ച് വീതിയിൽ അടിപ്പ് വരാൻ പാകത്തിനുള്ളത് ഇട്ടിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയാം കേട്ടോ. എന്നിട്ട് ഇത് ഇത് ചെറുതായിട്ട് മടക്കി അടിച്ച് ഈ അരിക് സെൻറ്റർ വരുമ്പോൾ നമ്മൾ സ്ലിറ്റ് ചെയ്യണ പോലെ തന്നെ ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ സൂചി കുത്തി നിർത്തിയിട്ട് കറക്റ്റ് നമ്മൾ സൈഡ് സ്ലിറ്റൊക്കെ അടിക്കണ പോലെ തന്നെ അടിച്ചെടുക്കുക. അപ്പോൾ ദേ ഈസിയാണ് കേട്ടോ. അതാ നമ്മുടെ അടുത്തത് അതിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഷോൾഡർ കൂട്ടിയടിച്ച് കൈയുമൊക്കെ കൂട്ടിയടിച്ചാൽ മതി. അപ്പോൾ ഇത് ചെയ്യാൻ ഈ ടോപ്പ് കണ്ടാൽ അത്ര അത്യാവശ്യം ഫിനിഷിങ്ങും നല്ല ട്രെൻഡിങ്ങൊക്കെ ആയിട്ടുള്ളൊരു ടോപ്പാണ്. പക്ഷെ ഒട്ടും സമയം വേണ്ട കേട്ടോ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. സൈഡ് ഓപ്പണൊന്നുമില്ലല്ലോ. സൈഡ് ഓപ്പൺ ആകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് സമയമെടുക്കും. അപ്പോൾ ഈ എ ലൈനായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ അത്രയും സ്റ്റിച്ചിങ്ങും സമയമൊന്നും വേണ്ട കേട്ടോ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനത് ഷോൾഡർ രണ്ടും കൂട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് അടിച്ചെടുക്കാം. ബാക്കും ഫ്രണ്ടും ഹെമ്മിങ് ചെയ്യാൻ കണക്കിനാണ് ചെയ്തേക്കണത് കേട്ടോ. ഇത് ലൈനിങ് ഇല്ലാത്ത ടോപ്പാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഹെമ്മിങ് ചെയ്തെടുക്കാൻ കണക്കിനാണ് ചെയ്തേക്കണത്. ഇനി നമുക്ക് ഈ ഷോൾഡർ വീതി ഒരു അര ഇഞ്ചൊക്കെ കൂടുതലിട്ടാണ് ഞാൻ എപ്പോഴും കട്ട് ചെയ്യണത്. അപ്പോൾ സ്റ്റിച്ചിങ് കഴിയുമ്പോൾ ഷോൾഡറിൻ്റെ സ്റ്റിച്ചിങ് കഴിയുമ്പോൾ ഞാനത് ലെവൽ ചെയ്ത് കറക്റ്റാക്കി എടുത്തിട്ട് കൈക്കുഴിയും ഫ്രണ്ട് കൈക്കുഴിയും നമുക്ക് കുഴിച്ച് എടുക്കണമല്ലോ, അങ്ങനെ ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഷോൾഡർ അര ഇഞ്ച് എപ്പോഴും കൂടുതലിട്ടാൽ നമുക്ക് സ്റ്റിച്ചിങ് കഴിയുമ്പോൾ അതൊക്കെ ലെവലാക്കുമ്പോൾ കറക്റ്റാക്കിയിട്ട് എടുക്കാം. അല്ലെങ്കിൽ അത് ഷോൾഡർ വീതി കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദേ ഞാൻ കൈ അടിച്ചിട്ടുണ്ട്. കൈ ചെറിയ എലാസ്റ്റിക് ഉണ്ടാണ് അടിച്ചു കൊടുത്തേക്കണത്. അത് നമുക്ക് അതിൻ്റെയും കൈക്കുഴിയും കുഴിച്ച് കട്ട് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ലെങ്ത്ത് പതി ഇരുപത്തിനാല് ഇഞ്ചാണ് ഇവരുടെ കൈയുടെ ലെങ്ത്ത് വന്നത്. അപ്പോൾ അത് കറക്റ്റാക്കിയിട്ട് ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് കളയാണ്.
അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ ഫ്രണ്ടും കുഴിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബോഡി കുഴിക്കുമ്പോൾ നമ്മളെപ്പോഴും ഇതിൻ്റെ സ്ലീവും കുഴിച്ച് കട്ട് ചെയ്യണം കേട്ടോ. എന്നാലാണ് അത് ഫ്രണ്ട് കൈക്കുഴിയൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇനി ഇതേ കൈ അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സെൻറ്ററിൽ നിന്നാണ് ഞാൻ എപ്പോഴും കൈ ചെയ്ത് കൊടുക്കണത് കേട്ടോ. അതാണ് എനിക്ക് കൂടുതൽ ഫിനിഷിങ് തോന്നിയിട്ടുള്ളത്. പിന്നെ സെൻറ്റർ കൈ മാറിപ്പോവൊന്നുമില്ല, കറക്റ്റായിട്ട് വരും. അപ്പോൾ ഒരടിപ്പ് അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്ക് പിന്നെ രണ്ടാമത്തെ സ്റ്റിച്ചിങ് കൊടുക്കാമല്ലോ. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്, എനിക്കതാണ് എളുപ്പം. ദേ അപ്പം നമ്മുടെ ഒരു കൈയുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞ് നമുക്ക് ഇതും കൂടി സ്റ്റിച്ചിങ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നെക്കടിക്കലും ഷോൾഡർ അടിക്കലും കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇതുള്ള ബാക്കിയുള്ള സ്റ്റിച്ചിങ്ങൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ കൈയും കൂട്ടി സൈഡും അടിച്ച് അടിയും മടക്കി അടിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതിൻ്റെ സ്ലിറ്റ് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഇതും ഒഴിവായി കിട്ടി. അപ്പോൾ അതേ ഞാൻ എൻ്റെ ഇതിൻ്റെ രണ്ട് കൈയും അടിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് സൈഡ് കൂട്ടിയെടുക്കാം. സൈഡ് ഒറ്റ സ്റ്റിച്ചിങ് കൊടുത്തിട്ട് പിന്നെ ഷേപ്പ് ചെയ്ത് ചെയ്യാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഒരു സ്റ്റിച്ചിങ് ആദ്യം തന്നെ റഫായിട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് കറക്റ്റ് അളവിൽ മെഷർമെൻറ്റിൽ മാർക്ക് ചെയ്തിട്ട് ആണ് രണ്ടാമത്തെ സ്റ്റിച്ചിങ് കൊടുക്കണത്. ഇനി ഇതേ അടിയും കൂടി മടക്കി അടിച്ചാൽ മതി കേട്ടോ. അടി ഞാൻ രണ്ട് മടുക്ക് മടുക്ക് ചെറുതായിട്ട് മടക്കിയാണ് അടിക്കണത്. പിന്നെ മേളിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീനക്കൊക്കെ വെച്ചിട്ട് കയ്യിൽ എലാസ്റ്റിക്കും സെൻറ്ററിൽ ഒരു ഓപ്പണൊക്കെ കൊടുത്താണ് ഞാൻ ചെയ്തേക്കണത് കണ്ടോ, സൈഡിൽ ഓപ്പൺ ഇല്ലാതെ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള ടോപ്പുകൾ ഇഷ്ടമാണെങ്കിൽ ചെയ്ത് നോക്കട്ടോ. അതേ കയ്യിൽ എലാസ്റ്റിക് തീരെ ചെറിയ എലാസ്റ്റിക്കാണ് കൊടുത്തേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.